എന്നെ വിട്ടേക്കിച്ച, let me go. ഞാൻ ശബ്ദം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കെയർ ഹോമിലെ അവളുടെ റൂമിൽ അവളെയും ചേർത്ത് പിടിച്ചിരിക്കായിരുന്നു ഞാനപ്പോൾ. അവളെൻ്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ചിട്ടുണ്ട്. വിറയ്ക്കുന്ന തളർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു, അടുത്ത തവണ ശ്വാസം മുട്ട് വരുമ്പോൾ എന്നെ തിരിച്ചു വിളിക്കരുത്. അതിനുള്ള സമ്മതപത്രം ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കതിനുള്ള റൈറ്റ് ഇല്ലേ ഇച്ചാ? നീ എന്താ മോളെ അത് ചെയ്തത്? റെസിഡേറ്റ് ചെയ്യരുതെന്ന് എഴുതി കൊടുക്കാനുള്ള പ്രായമോ ഗതികേടോ നിനക്കുണ്ടോ? നീ ഞങ്ങളെ ഓർത്തോ? എന്നെയും നിന്റെ മക്കളെയും ഈ കെയർ ഹോമിൽ നിന്നെ കൊണ്ടുവന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല, നിന്റെ ഇഷ്ടത്തിനാ. എനിക്കൊരിക്കലും നീ ഒരു ഭാരമായിരുന്നില്ല മോളെ. ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ഇച്ചാ, ഇച്ചേ, നീ കരയാതെടാ. നീ കരഞ്ഞാ ഞാനും കരയില്ലേ? ഇനി കരയരുതെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ? അവൾ അവൻ്റെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. എങ്കിലും അവളുടെ കണ്ണുനീർ ഒഴുകി എൻ്റെ നെഞ്ചു നനയുന്നത് ഞാൻ അറിയുന്നുണ്ട്. ലണ്ടനിലെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൽ നേഴ്സാണവൾ. ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡിൽ മാനേജർ പോസ്റ്റിലും. ഞങ്ങൾക്ക് രണ്ട് മക്കൾ, രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നു. ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തും വർക്ക് ഫ്രം ഹോം എടുത്തും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒരുമിച്ച് നോക്കി സന്തോഷകരമായിരുന്നു ഞങ്ങളുടെ ജീവിതം ഒരു വർഷം മുൻപ് വരെ. ഇടയ്ക്കിടെ അവൾക്ക് വരുന്ന ചുമയും ശ്വാസം മുട്ടലും വല്ലാതെ അധികമായപ്പോഴാണ് അവൾ ഡോക്ടറെ കണ്ടത്. ചെറുപ്പം മുതൽ ആസ്മയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ആദ്യമാദ്യം അവൾ കാര്യമാക്കി എടുത്തില്ല. ചുമയും ശ്വാസം മുട്ടലും വരും. അവളുടെ കയ്യിലുള്ള ഇൻഹേലറും മറ്റു മെഡിസിനുകളും ഉപയോഗിക്കും. തൽക്കാലം കുറയും. ഡോക്ടറെ കാണാൻ പറയുമ്പോഴൊക്കെ ഇതിന് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കും. ഒരു അപ്പോയിൻമെന്റ് കിട്ടാൻ ഇവിടെയുള്ള താമസമുണ്ടല്ലോ, പിന്നെ ലീവ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും. അതടുത്ത ഞങ്ങളുടെ ഒരു വീട് വാങ്ങിയതിൻ്റെ ബാധ്യത കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് വയ്യായ്കയുള്ളത് കാര്യമാക്കാതെ കിട്ടുന്ന ഓവർ ടൈം എല്ലാം എടുക്കുകയും ചെയ്തു. പിന്നീട് അവൾ ചുമച്ചു തുപ്പുന്നതിൽ ബ്ലഡ് കണ്ടപ്പോഴാണ് ഞാൻ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോഴും ഞാൻ ചുമച്ച് തൊണ്ട പൊട്ടിയിട്ടുണ്ടാവുമെന്നാണ് അവൾ പറഞ്ഞത്. സ്വന്തം ആരോഗ്യം ഒട്ടും ശ്രദ്ധിക്കാത്തവർ മെഡിക്കൽ പ്രൊഫഷനിൽ ഉള്ളവരാണെന്ന് എനിക്കപ്പോഴും തോന്നാറുണ്ട്. അന്ന് ഡോക്ടറെ കണ്ടതിൽ ഗുണമുണ്ടായി. പെട്ടെന്ന് തന്നെ ടെസ്റ്റുകളെല്ലാം ചെയ്തു. റിസൾട്ട് ഞങ്ങളുടെ ജീവിതം കീഴ്മേൽ മറിക്കുന്നതായിരുന്നു. Lung cancer third stage. Cancer ശ്വാസകോശത്തെ വല്ലാതെ ബാധിച്ചിരുന്നതിനാൽ ഓപ്പറേഷൻ പോസിബിൾ ആയിരുന്നില്ല. പിന്നെ റേഡിയേഷൻ, കീമോതെറാപ്പി, അതുകൊണ്ട് വലിയ ഗുണമുണ്ടായില്ല. അധികം മെഡിസിൻ താങ്ങാനുള്ള ആരോഗ്യനില അവൾക്കുണ്ടായിരുന്നില്ല. ക്യാൻസർ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നു തുടങ്ങിയിരുന്നു. ഹോസ്പിറ്റൽ പിന്നെ കൂടെ ആരും നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഡിസ്ചാർജായി വീട്ടിൽ വന്നപ്പോൾ മുതൽ കാര്യങ്ങൾ താളം തെറ്റി തുടങ്ങി. അവൾക്ക് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെയായി.
ഇനിയും ലീവ് എടുത്താൽ ജോലി പോകുമെന്ന അവസ്ഥയിലായപ്പോൾ അവൾ തന്നെയായിരുന്നു കെയർ ഹോമിലേക്ക് നിർബന്ധിച്ചത്. എന്റെയോ അവളുടെയോ വീട്ടിൽ നിന്ന് വരാനും ആരുമില്ല. അവളെ ഈ ഒരവസ്ഥയിൽ നാട്ടിൽ കൊണ്ടുവിടാനും കഴിയുമായിരുന്നില്ല. അല്ലെങ്കിലും ഇന്നോളം എൻ്റെ കൂടെ നിന്നവളെ ഈ അവസ്ഥയിൽ എൻ്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്താൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. എന്ത് സംഭവിച്ചാലും എൻ്റെ കൺമുന്നിലാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പാലിയേറ്റീവ് കെയർ ചെയ്യുന്ന ഹോമുകൾ ഉണ്ടായിരുന്നു അടുത്ത് തന്നെ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എനിക്ക് അവളെ അവിടെ ആക്കേണ്ടി വന്നു. എപ്പോൾ വേണമെങ്കിലും പോയി കാണാം, പുറത്തു കൊണ്ടുപോകാം, ഭക്ഷണം കൊണ്ടുകൊടുക്കാം, ഒന്നിനും തടസ്സമില്ല. ഇച്ചായനെന്തിനാ വിഷമിക്കുന്നേ? ഇവിടെയാണെങ്കിൽ എനിക്ക് സമയത്തിന് മരുന്ന് തരാനും എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നോക്കാനും മനസ്സും കഴിവുമുള്ള നല്ല നേഴ്സുമാരും കെയർ അസിസ്റ്റന്റ് കുട്ടികളുമുണ്ട്. കൂടുതൽ മലയാളികൾ. ഞാനിവിടെ ഹാപ്പിയാണിച്ചാ. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഓടി വരുന്നുണ്ടല്ലോ. അവൾ എന്തു പറഞ്ഞാലും എൻ്റെ കുറ്റബോധം തീരുന്നില്ലായിരുന്നു. പിന്നെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും തെളിഞ്ഞും ഒളിഞ്ഞുമുള്ള പരിഹാസവും കുറ്റപ്പെടുത്തലും വേറെ. പക്ഷേ എൻ്റെ സാഹചര്യം അത് അനുഭവിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുകയുള്ളൂ. എല്ലാം കളഞ്ഞ് നാട്ടിൽ പൊക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. നാട്ടിൽ ചെന്ന് എന്ത് ചെയ്തു ജീവിക്കും? ഇവളുടെ ട്രീറ്റ്മെൻറ്റ് പണം എവിടെ നിന്നുണ്ടാക്കും? ഇവിടെയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്. അവളെന്നും എന്നേക്കാൾ സ്ട്രോങ് ആയിരുന്നു. ഇച്ഛ, ആരും എന്തു പറഞ്ഞോട്ടെ, നമുക്ക് നല്ലതെന്ന് തോന്നുന്നതല്ലേ നമ്മൾ ചെയ്യുന്നത്. അതിനെന്തിനാ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ്? ഇച്ഛ, നിങ്ങളിപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും, എനിക്കറിയാം. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ കരച്ചിലും വേദനയും ഒരിക്കലും അവസാനിക്കാത്ത ആവശ്യങ്ങളും നിങ്ങളുടെ ഉറക്കം കെടുത്തും. നിങ്ങളുടെ ദിവസങ്ങൾ ദൈർഘ്യമുള്ളതാവും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാവും. എപ്പോഴെങ്കിലും നിങ്ങളെന്നെ വെറുത്തു തുടങ്ങും. നിങ്ങൾ മാത്രമല്ല, കുഞ്ഞുങ്ങളും. അസുഖക്കാരിയായ അമ്മയിൽ മാത്രം അവരുടെ ലോകം ഒതുങ്ങിപ്പോകുമ്പോൾ അവർക്കും മടുക്കും. അതിലെത്ര ഭേദമാണിത്. ഒഴിവു ദിവസങ്ങളിൽ ആർത്തിയോടെ നിങ്ങളെന്നെ കാണാനെത്തുമെന്ന പ്രതീക്ഷ നിങ്ങളുടെയൊക്കെ വീർത്ത മുഖത്തേക്കാൾ എത്ര സന്തോഷകരമാണിച്ചാ. ഒരൊറ്റ തവണ പോലും ഞാനൊരു ഭാരമായെന്ന് കേൾക്കാൻ എനിക്ക് കഴിയില്ലിച്ചാ. ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലും കിടപ്പ് രോഗികൾ വേണ്ടി ഇത്തരത്തിലുള്ള കെയർ ഹോമുകൾ വേണം, അല്ലേ? എത്രയോ ആളുകൾ പല വീടുകളിലും പ്രാക്കും ചീത്തവിളിയും സഹിച്ചു കിടക്കുന്നു. വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ എത്രയോ പേരുടെ ജീവിതം ഈ രോഗികളെ കേന്ദ്രീകരിച്ച് ഒതുങ്ങിപ്പോകുമ്പോഴുണ്ടാകുന്ന നിരാശ അറിയാതെ പ്രകടമാവുന്നതാവും. എത്രയോ കാലങ്ങളായി വീട്ടിലെ രോഗി മൂലം ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ഒരാഘോഷങ്ങളിൽ പങ്കെടുക്കാത്ത ഒരാൾ, കൂടുതലും വീട്ടിലെ സ്ത്രീകൾ. അതിലും ഭേദമല്ലേ എല്ലാവരും ഇടയ്ക്ക് സ്നേഹത്തോടെ പോയി കണ്ട് സമയം ചിലവഴിച്ചു പോരുന്നത്. പക്ഷേ പണം വേണം. അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈയിടെ തീരെ വയ്യാതെയായി തുടങ്ങി. അധികം സംസാരിക്കാറില്ല. ചുമയും ശ്വാസമുട്ടലും അവളുടെ സംസാരത്തെ നന്നായി ബാധിക്കുന്നുണ്ട്. മിക്ക സമയത്തും ഓക്സിജൻ സപ്പോർട്ട് വേണം. ഉറങ്ങാൻ കഴിയില്ലെന്ന് പറയും. ഓരോ ചുമയിലും നെഞ്ചു പറയുന്ന പോലെ വേദനിക്കുന്നുവെന്ന് പറയും. വേദന സംഹാരികൾ ഏൽക്കാതെയായിരിക്കുന്നു. ഇതിനിടെ 2 തവണ മരണത്തിലേക്ക് വീഴാൻ ഒരുങ്ങിയെങ്കിലും CPR കൊടുത്തു. ഹോസ്പിറ്റലിൽ എത്തിച്ച് വെന്റിലേറ്റർ എല്ലാം വെച്ച് രക്ഷിക്കുകയായിരുന്നു.
അവളെ അത്ര എളുപ്പം മരണത്തിന് വിട്ടുകൊടുക്കാൻ വയ്യായിരുന്നു. കൺമുന്നിലില്ലെങ്കിലും കയ്യെത്തും ദൂരത്ത് അവളുണ്ടെന്ന് എനിക്കത്ര ആശ്വാസമായിരുന്നു. അപ്പോഴാണെന്ന് കെയർ ഹോം മാനേജർ എന്നെ വിളിച്ചറിയിച്ചത് അവൾക്ക് CPR വേണ്ട എന്ന സമ്മതപത്രം എഴുതി കൊടുത്തെന്ന്. കേട്ടപാടെ ഓടി വരികയായിരുന്നു ഞാൻ, അവൾ എന്തിനാ അത് ചെയ്തതെന്നറിയാൻ. ഇച്ചേ, നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കിനി രക്ഷയില്ലെന്നറിഞ്ഞാൽ വിട്ടേക്കണം. കഠിനമായ വേദനയിൽ നിന്ന് മോചിപ്പിച്ചേക്കണം. വീണ്ടും വീണ്ടും യന്ത്രങ്ങളും മരുന്നുകളും ഉപയോഗിച്ച് രക്ഷിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ അവരോട് ദ്രോഹമാണ് ചെയ്യുന്നത്. ഇച്ച, ഞങ്ങൾക്ക് വേണ്ടത് കുറച്ച് ദയയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒപ്പിട്ട് കൊടുത്തത്. കടങ്ങളുടെ മീതെ കടം പെരുകി കുടുംബക്കാരുടെ ജീവിതം ഇരുട്ടിലാക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഇച്ച. നമ്മുടെ നാട്ടിലെന്താ ഇങ്ങനെ ഓപ്ഷൻ ഇല്ലാത്തത്? അവളുടെ പല ചിന്തകളും എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതും പല ചോദ്യങ്ങളും മറുപടിയില്ലാത്തതും. പണ്ടും അതങ്ങനെ തന്നെയായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം ഹോമിൽ നിന്ന് വീണ്ടും വിളി വന്നു. അവർക്ക് കുറച്ച് സീരിയസ് ആണ്. ഭക്ഷണം കഴിക്കുന്നില്ല, ഉറക്കം കൂടുതലാണ്, പൾസൊക്കെ കുറഞ്ഞു വരുന്നു. അവർ തന്നെ അവരുടെ ഫ്ലാറ്റ് പോലെ ഫാമിലിക്ക് കൂടെ നിൽക്കാവുന്ന ബിൽഡിങ്ങിലേക്ക് മാറ്റി തന്നു. ഞാനും കുഞ്ഞുങ്ങളും കൂടെ നിന്നു. പാതിമയക്കത്തിൽ എപ്പോഴും അവൾ ഞങ്ങളെ കണ്ടു ചിരിച്ചു. കുഞ്ഞുങ്ങളുടെ തലയിൽ തലോടി എൻ്റെ നെഞ്ചിൽ ചാരി കിടന്നുറങ്ങി. ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചില്ല. അല്ലെങ്കിലും ആര് വിളിച്ചാലും അവൾ ഇനി ഉണരില്ലല്ലോ. എനിക്കായി അവളൊരു ലെറ്റർ ആരെക്കൊണ്ടോ എഴുതിപ്പിച്ച് വച്ചിരുന്നു. ഇൻഷുറൻസ് കിട്ടുന്ന തുക കൊണ്ട് വീടിൻ്റെയും മറ്റും കടം വീട്ടണം. ജോലി ഇനിയും റിസൈൻ ചെയ്തിട്ടില്ലാത്ത കൊണ്ട് കുട്ടികൾക്ക് 18 വയസ്സ് വരെ ഗവൺമെന്റിൽ നിന്നും നിശ്ചിത തുക കിട്ടും. അപ്പോൾ അവരുടെ കാര്യം പേടിക്കാനില്ല. ഇതിനിടയിൽ സ്വന്തം ജീവിതം മറന്നു പോകരുത്. ആരും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. പിന്നീട് നഷ്ടബോധം തോന്നരുത്. പിന്നെ സ്വന്തം മക്കളിനി ഇല്ല എന്ന് അവളുടെ അപ്പച്ചനും അമ്മച്ചിയും ഒരിക്കലും ചിന്തിക്കാൻ ഇടവരുത്തരുത്. എത്രയോ കരുതിയിരിക്കുന്നു നീ എല്ലാവരെയും. നിന്റെ ദേഹമേ മാഞ്ഞുള്ളൂ, നീ എന്ന വ്യക്തിത്വം മായുന്നില്ല. അല്ലെങ്കിലും എളുപ്പമല്ലല്ലോ നിന്നെപ്പോലെ അത്രമേൽ ഹൃദയത്തിൽ അലിഞ്ഞവൾ മാഞ്ഞു പോകാൻ.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.